ഹലോ ഫ്രണ്ട്സ്, Hitchhiking Nomad പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു ചെറിയൊരു കുഗ്രാമത്തിലാണ് കേട്ടോ. കുഗ്രാമം എന്ന് പറയാൻ പറ്റില്ല, റോഡ് സൈഡിലാണ്. ഒരു മെയിൻ ഹൈവേ ആണ്, മെയിൻ റോഡാണ്. ഇവിടുത്തെ മെയിൻ റോഡെന്ന് പറയുമ്പം ഈ കാണുന്നതാണ് ഇവിടുത്തെ മെയിൻ റോഡ്. കഴിഞ്ഞ ദിവസം ഞാനിവിടെ എത്തിപ്പെട്ടേന്ന് പറഞ്ഞാൽ, അതായത് ഞാൻ ഒരു പെൺകുട്ടിയുടെ വീട്ടിൽ ഞാൻ ബിസാവിൽ സ്റ്റേ ചെയ്ത്, പിന്നെ അവരുടെ ചേച്ചി അവരുടെ വില്ലേജിൽ പോകുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാനും അവരുടെ കൂടെ പിന്നെ വെറുതെ കൂടി ഞാൻ പോകാനുള്ള പ്ലാനൊന്നും ഇല്ലായിരുന്നു. അങ്ങനെയാണ് കേട്ടോ അവരുടെ ഈ ഒരു വീട്ടിൽ, ഇവിടെ ഇതാണ് കേട്ടോ വീട്. വീട്ടിലെ അദൃശ്യത്തോടെ നോക്കുക. Bro morning. പുള്ളിയുടെ അവിടെയാണ് ഞാൻ ഇന്നലെ ഈ റൂമിൽ കിടന്നത്. ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഇവിടെയാണ് കേട്ടോ ഇന്നലെ ഞാൻ രാത്രി കിടന്നത്. എൻ്റെ സൗണ്ടൊക്കെ പോയി കേട്ടോ. എന്നിട്ട് ഇവിടെ എൻ്റെ ബാഗ് ഇരിപ്പുണ്ട്. നല്ല തണുപ്പുണ്ട് കേട്ടോ പുറത്ത്. പുള്ളിക്കാരൻ കോഴിത്തീട്ടത്തിന് മണ്ണിട്ടതാണ്. നമ്മുടെ എൻ്റെ വീട്ടിലൊക്കെ പണ്ട് കോഴി ഉണ്ടായിരുന്നപ്പോൾ ഇതൊക്കെയായിരുന്നു പരിപാടി. അത് എനിക്ക് ഓർമ്മ വരുന്നുണ്ട് കേട്ടോ. കോഴിത്തീട്ടത്തിന് കോഴി വിളിച്ച് വിളിച്ചാണ് ഞാൻ എണീറ്റത്. കോഴിയുടെ വിളി എൻ്റെ അമ്മ കൊക്കരക്കോ. Good morning. Morning.
Bom dia, bom dia.
Bom dia.
Como
Bom dia. Kuma kuma.
Mas bem.
Yes. Salaman Ben. രാവിലെ അവര് തൂത്ത് തീയൊക്കെ ഇട്ടോണ്ടിരിക്കുകയാണ്. ഗുഡ്, നല്ല അടിപൊളി ഏട്ടാ. ഇവിടെ കിണറുണ്ട്. അവിടെ ഇത് അവരുടെ വാഷ്റൂം ആണെന്ന് തോന്നുന്നു.
Oh,
ഈ കാണുന്നതാണ് ഇവരുടെ വാഷ്റൂം. കൊള്ളാമല്ലോ, നമ്മുടെ കീ ഹോള് പോലെ ഉണ്ട് കേട്ടോ. താക്കോൽ ഇടുന്ന ഒരു സംഭവം പോലെ ഉണ്ട്. ബോണ്ടി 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 ബോണ്ടിയാ കേട്ടോ ഇവരുടെ വീട്. ഞാൻ എല്ലാരെയും ഈ ചേച്ചി രാവിലെ തന്നെ എന്നെ കൊണ്ട് പരിചയപ്പെടുത്തിയാണ്. ഇതാണ് നമ്മുടെ ചേച്ചി. മോർണിംഗ് ബോണ്ടിയാ.
Bom dia.
ചേച്ചി ആരെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. ഇവിടെ ഉള്ള എല്ലാ വീട്ടുകാരും അവിടെ രാവിലെ പണിയൊക്കെ എടുക്കുവാണ് കേട്ടോ. തുണി എഴുതുന്നത്, തൂക്കുന്നത്, അങ്ങനത്തെ പണിയൊക്കെ ചെയ്യുവാണ്.
Caju.
ആ കശു ഇതാണ്ടേ കശുവണ്ടി, കശുവണ്ടി ഇവിടെ.
Caju Vem com
ബോണ്ടിയാ.
Vou fazer direito.
ഇവിടെ കണ്ടില്ലേ, ഇവിടെ തുണി എഴുതുന്നത്. ഇവർക്ക് എല്ലായിടത്തും ഇതുപോലത്തെ ഒരു ഇത് കാണും കേട്ടോ. അതിലിട്ടാണ് ഇവര് തുണി എഴുതുന്നത്. ഇങ്ങനത്തെ ഒരു ഇത് കണ്ടോ.
അതിട്ടോ
India, America.
കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ ഇവര് തുണി കഴുകുന്നത്. നമ്മുടെ നാട്ടിൽ അടിച്ചല്ലേ കഴുകുന്നത്. ഇവർക്ക് എല്ലായിടത്തും ഇതുപോലത്തെ ഒരു പ്ലേറ്റ് ഉണ്ട്, അതിലിട്ടിട്ടാണ് ആക്കി കഴുകുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചു, ഇവിടെയുള്ള ആടുകളെല്ലാം ചെറിയ വലിപ്പമേ ഉള്ളൂ കേട്ടോ. ആടുകൾക്ക് കൂനൻ ആടുകളാണ്. ഇതെന്താ കോഴി ഇങ്ങനെ ഇരിക്കുന്നത്? മറ്റേ നമ്മൾ ബാഡ്മിന്റൺ കളിക്കൂലേ, ബാഡ്മിന്റൺ കളിക്കുമ്പോൾ കോക്ക് അടിച്ചടിച്ച് തുന്നം പരിവാവൂലേ, അതുപോലെ ഇരിക്കുന്നു. ഇവിടെ റൂമില് ഒരു പുസ്തകം ഇരിക്കുന്നു. ഇത് കണ്ടില്ലേ, ഇവിടുത്തെ സ്കൂൾ പുസ്തകമാണെന്നു Guinea bissau. അതിൽ സ്കൂളിൻ്റെ ഒരു മാപ്പ്, സോറി നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു മാപ്പ്. സ്കൂൾ പുസ്തകമാണോ എഴുതുന്ന ബുക്കാണോ? ഇത് എഴുതുന്ന ബുക്കാണ് കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലത്തെ ബുക്ക്. പക്ഷെ രാജ്യത്തിൻ്റെ ഇത് വെച്ച് നമ്മുടെ നാട്ടിൽ അങ്ങനെ ഇല്ലല്ലോ. നമ്മുടെ ബീൻസ് ആണ്, പയറാണ് അവരിങ്ങനെ ഉണക്കാനിട്ടേക്കുന്നത്. നമ്മുടെ പയറുണ്ടല്ലോ, കൊള്ളാം. ഫിസോ ബീൻസ്, ബീൻസ് ഫിസോ. അതുപോലെ തന്നെ മാവ്, നമ്മുടെ പ്ലാവ്, നമ്മുടെ കശുവണ്ടി. കശുവണ്ടി പോർച്ചുഗീസുകാരാണ് കൊണ്ടുവന്നത്. നമ്മുടെ നാട്ടിലും കൊണ്ടുവന്നത് പോർച്ചുഗീസുകാരാ. ഇവിടെ ഒരു കോഴിയൊക്കെ പിടിച്ചോണ്ട് വന്ന് ഒരു പയ്യൻ. Hello
Jira jibi pali.
hello hello
Jira fiu. Jibila. Jibila.
Hello. ഒരു ഭാഗത്ത് ഭക്ഷണം ഉണ്ടാക്കുന്നു, ഒരു ഭാഗത്ത് അവിടെ കുട്ടികൾ എന്തോ ഇരുന്ന് കഴിക്കുവാണ്.
Jibila.
നമ്മൾ വീട്ടിൽ നിന്ന് കുളിച്ച് വൃത്തിയായി പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. സിറ്റിയിലോട്ട് പോവാണ്. നമ്മുടെ കത്തിയോ എന്ന് പറയുന്ന ടൗൺ ഇവിടെ നിന്ന് ഒരു 12 കിലോമീറ്റർ ഉണ്ട്, അങ്ങോട്ട് പോവാണ്. ഇവിടെ അവരൊരു സ്ട്രീറ്റ് ഫുഡ് വിൽക്കുവാണ് കേട്ടോ. അതിൽ പഞ്ചസാര മുക്കിയാണ് ഇത് കഴിക്കുന്നത്. ഹലോ, പഞ്ചസാര മുക്കി കഴിക്കുന്ന നമ്മുടെ വാഴയ്ക്കപ്പോക്ക് പോലെ ഉണ്ട്. ഏത്തക്കാ ബജി കണ്ടില്ലേ, പഞ്ചസാര മുക്കി. കാണുമ്പം തന്നെ sugar patient, you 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 diabetes, good good.
Eu adoro pastel, pastel.
Pastel?
Pastel mandioca.
Pastel, okay.
Pastel mandioca.
ഇതാണ് കേട്ടോ ഇവര് ഇവിടെ കൊച്ചുകുട്ടികളൊക്കെ ഇതൊക്കെ വിൽക്കുവാണ്. ഗ്രാമം രാവിലെ എണീറ്റിട്ടുണ്ട്. എല്ലാ ആൾക്കാരും എണീറ്റ് പുറത്തോട്ടൊക്കെ ഇരിക്കുന്ന കാഴ്ചയൊക്കെയാണ് നമുക്ക് കാണാനായിട്ട് ഇവിടെ സാധിക്കുന്നത്. അവിടെ ഞാൻ നേരത്തെ പോയ വീടുകളാണ്. ഇതാണ് നമ്മുടെ വീട് ഈ കാണുന്നത്. ഇവിടെ നമുക്ക് ടൗണിലോട്ട് ഒരു 12 കിലോമീറ്റർ ഉണ്ട്. ഒരു വണ്ടി കിട്ടാൻ വേണ്ടി തന്നെ മണിക്കൂറുകൾ കാത്തിരിക്കണം. അങ്ങനെ ഒരു 10-25 മിനിറ്റോളം കാത്തി നിന്നപ്പോൾ ഒരു കാറ് വരുന്നു. അത് കിട്ടുമോ നോക്കട്ടെ.
ഓൾറെഡി വണ്ടിയിൽ മുഴുവൻ ആൾക്കാരാണ്. ദാ എത്ര പേര്, ഒരു കൊച്ചു, ഒരമ്മ, ഒരച്ഛൻ, ഞാന്, ചേച്ചി, ഇതുണ്ട് ഫ്രണ്ടിൽ ഒരാള്, വീണ്ടും ദാണ്ടെ ഒരാള് പുള്ളിക്കാരെ കയറ്റാൻ വേണ്ടി വണ്ടി നിർത്തിയിരിക്കുവാണ്. വണ്ടിയുടെ കോലമൊക്കെ കണ്ടോ? ഇതൊക്കെയാണ് കേട്ടോ അവസ്ഥ. പഴയ ബെൻസ് കാറാണ്, പക്ഷെ വണ്ടി ഫുള്ള് മോശമാണ്. ഇവിടുത്തെ വണ്ടികളെല്ലാം അങ്ങനെ തന്നെയാണ്. ദാ അടുത്തൊരു സ്ത്രീ കൂടെ ഫ്രണ്ടിൽ കയറിയിരിക്കുകയാണ്. ഹൗസ്ഫുള്ളായി കാറ്. ചേച്ചിയുടെ സഹോദരിയുടെ വീട്ടിലോട്ട് വന്നതാണ് നമ്മള്. ബോന്തിയ ബോന്തിയ
Bom dia.
Maheen Maheen Maheen.
Bye.
അവിടെ ഒരു വീട്ടിലൊരു മരണം നടക്കുവാണ്, അതാണ് ആൾക്കാരെല്ലാം കൂടിയിരിക്കുന്നത്. നമ്മുടെ ഇവിടെ ഉള്ള ഒരു ക്രിസ്ത്യൻ പള്ളിയാണ്. ക്രിസ്ത്യൻ ദേവാലയത്തിൽ നിന്ന് പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഇന്ന് ഞായറാഴ്ച കുർബാനയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങിപ്പോകുന്ന ആൾക്കാരുടെ ഒരു തിരക്കൊക്കെയാണ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്, കാണുന്നത്. ഇതാ പക്ഷെ ഞാൻ മിസ്സായി, ഞാൻ അറിഞ്ഞില്ല ഇവിടെ ഇത്രയും ക്രിസ്ത്യാനികളുണ്ടെന്ന്. അല്ലെങ്കിൽ രാവിലെ പള്ളിയിൽ പോകാമായിരുന്നു. നല്ല രസമുള്ള പള്ളി, ഒരു പോർച്ചുഗീസ് പള്ളി. അതെ, കത്തിയോ നഗരത്തിന്റെ ഒരു മാർക്കറ്റ് ഭാഗത്തിലോട്ടാണ് ഞാൻ വന്നത്. ഒരു ചെറിയൊരു മാർക്കറ്റാണ്, അധികം വ്യത്യസ്തമായിട്ടൊന്നും അധികമായിട്ടൊന്നുമില്ല. വളരെ ആളുകളൊക്കെ കുറഞ്ഞ ഒരു സ്ഥലം. പോർച്ചുഗീസ് ശൈലിയിലുള്ള നമ്മുടെ ഓടിട്ട കെട്ടിടങ്ങളും സംഭവങ്ങളൊക്കെ നമുക്ക് ഇപ്പോഴും കാണാനായിട്ട് സാധിക്കും. ഇവിടുത്തെ ഒരു മാർക്കറ്റിലോട്ടാണ് കയറി വന്നത്. ഇത് പഴയ ബിൽഡിംഗ് ആണ് കേട്ടോ. പഴയ പോർച്ചുഗീസ് ബിൽഡിങ്ങിലാണ് നമ്മുടെ മാർക്കറ്റ് ഇരിക്കുന്നത്. പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും മുട്ട അങ്ങനത്തെ നിത്യോപകരണ സാധനങ്ങളെല്ലാം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഓറഞ്ച്, മാങ്ങ, മാങ്ങയൊക്കെ പരുവായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഇവിടെ ഉള്ള സ്ഥലങ്ങളിൽ. ഇവിടെ അവര് ഈ പച്ചിലയ അവര് അരിഞ്ഞ് അത് പൊടിയാക്കുന്ന ഒരു ഇതാണ് കേട്ടോ. പച്ചിലയ അതിൻ്റെ അകത്തിട്ടിട്ട് അത് വിൽക്കാൻ വേണ്ടിയാണ്. നമ്മുടെ മീനിൻ്റെ കൂടെയൊക്കെ ഉള്ള ഇതൊരു സോസാണ്. മരിച്ചിനിയൊക്കെയാണ് ഇവിടെ വേറൊരു സ്ഥലത്തിട്ട് വെക്കുന്നത്. ദാ ഇവിടെ ഈ മരിച്ചിനി എന്തൊക്കെ കുറേ സാധനങ്ങൾ. വലിയൊരു മാർക്കറ്റാണ്, നല്ല രസമുണ്ട് കേട്ടോ. ആൾക്കാർ ഭയങ്കര അഗ്രസീവ് അല്ല വീഡിയോ എടുക്കുന്നതിന്, എന്നാലും ചെറിയ രീതിയിൽ നോക്കുന്നുണ്ട്. ഇവിടെ മരിച്ചിനി വാങ്ങിച്ചു. ഈ ഇത്രയും വെട്ടി ഇട്ടതിന് 40 രൂപയാണ് കേട്ടോ. 40-42 രൂപയാണ് നമ്മുടെ നാട്ടിലെ വിലയെന്ന് വരുന്നത്.
നമ്മുടെ ഞണ്ടാണ് കേട്ടോ അവര് ചെറുതായിട്ടാക്കുന്നത്. ഞണ്ട് വിൽക്കുന്ന കാഴ്ചയാ. നമ്മുടെ മീന് പുഴമീനാണെന്ന് തോന്നുന്നു, പുഴമീനാണ്. ഇവിടെ ചെറിയ കരുവാട്, ദാ നമ്മുടെ മുളക്, അങ്ങനത്തെ സാധനങ്ങൾ. തീരുന്നില്ല മാർക്കറ്റ്, കുറേ ഉണ്ട്. അങ്ങോട്ട് മീനാണ്, ഫുള്ള് മീനാണ് കേട്ടോ അവര് വിൽക്കുന്നത്. ചെറിയ ഫുള്ള് കരുവാട് തന്നെയാണ് എല്ലായിടത്തും. കരുവാട് മീനിന്റെ സെക്ഷനാണ്. ഇവിടെ പപ്പയ്ക്കൊക്കെ ധാരാളമുണ്ട്, പപ്പയ്ക്ക. പിന്നെ ഈ സാധനം എന്താണെന്നോ ഇത് എൻ്റെ അടുത്ത് ചേച്ചി കാണിച്ചു തന്നു. പക്ഷെ ഇതെന്താണെന്ന് എനിക്കും അറിഞ്ഞൂടാ. അറിയാന്നുള്ള ഒരു കമന്റ് ഇടുക. ഇവിടെ നല്ല പഴങ്ങൾ കിട്ടും. പഴങ്ങളെന്ന് പറയുമ്പോൾ ഓക്കെ, പഴങ്ങളെന്ന് പറയുമ്പോൾ മറ്റേ ചെറിയ മധുരം, നമ്മുടെ രസകളി പോലത്തെ അല്ല, അല്ലാത്ത ടൈപ്പിലുള്ള ഒരു പഴമാണ് കേട്ടോ. സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ചേച്ചിയുടെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. സോറി, ചേച്ചിയുടെ സഹോദരിയുടെ വീട്ടിൽ നേരത്തെ വന്ന മരണ വീട്ടില് എന്തൊക്കെ അടിയടക്കമാണ് കേട്ടോ. ആൾക്കാർ എന്തൊക്കെ അവിടെ ഭയങ്കര അടി കേട്ടോ. എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, വീഡിയോ എടുക്കാൻ പറ്റില്ല. വീഡിയോ എടുത്തപ്പോൾ നല്ല ആരൊക്കെ എന്തൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അവിടുത്തെ അടി കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും കൈവച്ചുള്ള ആക്ഷനാണ്. ഇതിന്റെ ഇടയിൽ വലിയ പൊരിഞ്ഞ അടിയായി ഒരാൾ ഇറങ്ങിയൊക്കെ പോയി കേട്ടോ. അവിടെ ഭയങ്കര അടി, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റൂല. പക്ഷെ കാണാൻ നല്ല രസമാണ്. എല്ലാവരും കൈ വെച്ചിട്ടാണ് ഇങ്ങനെ തെറി പറയുന്നതും അഭിഷേകവും പ്രാവുന്നതും. എന്നിട്ട് കൈ വെച്ചിട്ട് രണ്ട് കൈയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ആക്കും. ഇനി വീട്ടിലോട്ട് പോവുകയാണ്. അതിനിടയ്ക്ക് ഓറഞ്ച് എന്തോ വാങ്ങണം കേട്ടോ. ഈ കാണുന്ന ഇതുപോലത്തുള്ള ടാക്സികളാണ് എല്ലായിടത്തും കേട്ടോ. പഴയ ബെൻസ് കാറുകളൊക്കെയാണ്. പണ്ട് യൂറോപ്പിൽ നിന്നൊക്കെ കൊണ്ടുവന്ന, യൂറോപ്പിൽ നിന്നൊക്കെ ഡംപ് ചെയ്യുന്ന സാധനങ്ങളാണ് ഇവിടെ കൊണ്ടുവന്നിട്ട് അത് നമ്മൾ വീട്ടിൽ വന്ന് ഇതെന്താ സാധനം? ഓ, ഇതെനിക്ക് കാണിച്ചു തരുവാണ് കേട്ടോ. ഓ, ആ ഇത് കഴിക്കുന്ന, ഓ പൊട്ടിച്ച് കഴിക്കുന്ന സാധനമാണ്. പുളിയങ്കുരുവാണോ? ഇങ്ങനെ കഴിക്കുന്നതാണ് കേട്ടോ. ഒലിവേര coco, oil, oil, palm oil. ആ പാം ഓയിൽ ഉണ്ടാക്കുന്ന സാധനമാണ് ഇത്. ആയിട്ടാണ് അരച്ചാണ് ഓയിൽ ഉണ്ടാക്കുന്നത്.
Oil, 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 palm, palm, do do.
Tira próprio.
അതാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു ആട്ടുപുളുക്കിയെന്ന് വിചാരിച്ചു. ഞാൻ ഇവരുടെ അടുത്ത് വന്നിട്ട് ഞാൻ പറഞ്ഞ അതല്ലേ നാട്ടുമ്പുളുക്കം. കാബ്ര തെറ്റിപ്പോയ പ്ലാവുണ്ട് കേട്ടോ. അവന്മാരുടെ അടി അടക്കമാണല്ലോ. WWE fight.
Yani tersine çam ne bak bu yani tersine çam.
എൻ്റെ അമ്മ, ഇത് കണ്ടപ്പോ എൻ്റെ പണ്ടത്തെ ഞാനും എൻ്റെ കസിനും കസിന്മാരെല്ലാരും ഇതാണ് കേട്ടോ. നമ്മൾ ആണുങ്ങൾ എപ്പോ കൂടിയാലും റൂമിൽ കയറി കട്ടിലിന്റെ മണ്ടയിൽ കയറിയിട്ട് അടി കൂടും. അതാണ് എപ്പോ ഉള്ള പരിപാടി. അതാണ് ഓർമ്മ വന്നേ. നമ്മുടെ ആട് ഇതാണ് ഞാൻ പറഞ്ഞ ചെറിയ ആട്. കണ്ടില്ലേ, ചെറിയ ആടാണ്. നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ ഭയങ്കര വൈബ് കേട്ടോ. പറങ്ങാവ് മരങ്ങളും അവർ വിറകൊടിച്ച് വന്ന് അത് ഇവിടെ നിന്ന് കുക്ക് ചെയ്യുന്നു. എൻ്റെ പഴയ വീടൊക്കെയാണ് ഓർത്തത്. എൻ്റെ പഴയ വീട് മൺകട്ട വീടായിരുന്നു. അതിൻ്റെ പുറത്ത് ഇതുപോലെ ഒരു ചെറിയ ഇതുപോലത്തെ ഉള്ള ഷെഡ് ഉണ്ടായിരുന്നു. അതിൻ്റെ അടിയിലായിരുന്നു ഉമ്മ കുക്ക് ചെയ്തൊക്കെ കൊണ്ടിരുന്നത്. അതൊക്കെ മിസ്സാവുന്നു കേട്ടോ. ആ വീടും പോയി, എല്ലാം പോയി. ഞാനൊരു കൊലപാതകിയാകാൻ വേണ്ടി പോവാണ്. അവൻ ചിക്കനും പിടിച്ചോണ്ട് വരുവാണ് കിട്ടിയ. ഞാനിതിനെ വെള്ളം കൊടുത്ത് ഇന്ന് ഇതാക്കാൻ വേണ്ടി പോവാണ്. ഊഫ്, പാവം കോഴി, സോറി കോഴി, എന്നെ കൊല്ലാൻ വേണ്ടി ഏൽപ്പിച്ചിരിക്കുകയാണ്. മീ സു മീ. ഇവര് ചൂടുവെള്ളത്തിലിട്ട് മുക്കി വെക്കുവാണ്. എന്തിനാന്തോ കേട്ടോ കോഴിയെ ചൂടുവെള്ളത്തില് ഉണ്ടല്ലേ, ചൂടാക്കിയ വെള്ളത്തിലാണ് എടുത്താക്കുന്നത്. ഓ, ഇനി അവര് ഇതിന്റെ തൊലി വലിച്ചെടുക്കും. ഇതാണ് കേട്ടോ പരിപാടി. കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് കേട്ടോ. ഇവിടെയൊക്കെ ഇവര് തൊലി മാത്രമേ എടുക്കുള്ളൂ. നമ്മൾ ഇന്ത്യയിലും ഇങ്ങനെ ഉണ്ട്. നോർത്ത് ഈസ്റ്റിലൊക്കെ പോയാൽ അവരിങ്ങനെ മാത്രമേ ചെയ്യുള്ളൂ. കണ്ടിട്ട് അവരിതിനെ അവര് എന്താ പറയാ, കരിക്കും കേട്ടോ. ഈ ഒരു ഇത് നമ്മൾ നാട്ടിൽ ഈ തൊലി ഉപയോഗിക്കില്ലല്ലോ. ഞാൻ കാലൊക്കെ കട്ട് ചെയ്ത് നമ്മുടെ സ്റ്റൈലാക്കാൻ പോയപ്പോ അവരോട് വേണ്ടാന്ന് പറഞ്ഞു.
Ah.
Ya pasara video. Mana ku fala tum kase kila kini sport video.
Ah, tum kaseo.
തും കൈസേ ഹോ?
Chale.
हाँ।
Namaste.
നമസ്തേ.
Tika.
തിക്ക എന്താ സംഭവം?
Sir.
Sir.
Okay. Vijay.
Vijay.
Sunil.
Vijay, Sunil.
Manish.
Manish.
Vishwanath.
Vishwanath.
Ismaila.
Ismaila.
Pharmacy Rama.
Pharmacy Rama. Pharmacy Rama ഏതോ ഫാർമസിയിൽ വർക്ക് ചെയ്യാണ് കേട്ടോ. അവിടെ ഉള്ള ഇന്ത്യക്കാരെ അറിയാം.
Guinea Bissau, Pharmacy Rama, Guinea Bissau.
ഓ, guinea ബിസാവിലുള്ള രാമ pharmacy, pharmacy Rama, Ram ഫാർമസിയിൽ എന്തോ വർക്ക് ചെയ്യാണ്. അതിന്റെ Good good.
Good, good, mo, good. Pharmacy Rama, good, good.
ആ ഓക്കെ ഓക്കെ. അങ്ങനെ കേട്ടോ പുള്ളിക്കാരൻ അറിയാം. നമ്മളിവിടെ കോഴിയെ സായിപ്പ് കോഴിയാക്കിയിട്ടുണ്ട്. അവരതിനെ തീയിലിട്ടിട്ട് കരിക്കുവാണ് കേട്ടോ. നോർത്ത് ഈസ്റ്റിലൊക്കെ ചെയ്യുന്നതല്ലതാ. തീയിലിട്ട് അതിന്റെ മുടിയൊക്കെ അതിലിപ്പോഴും ഇരിപ്പുണ്ട്. ഈവൻ യൂറോപ്പിൽ പോയാലും ചില സ്ഥലത്തൊക്കെ ഭക്ഷണത്തിൽ ഇതങ്ങനെയാണ് കേട്ടോ. അവർ റൈസ് ഉണ്ടാക്കുവാണ് അവിടെ. ദാ കാലൊക്കെ ഇട്ട് കരിക്കുവാണ് തീയില്, കണ്ടില്ലേ? എന്നിട്ട് അതിന്റെ തൊലി കുറച്ച് ചെത്തിക്കളയുക. അതിൽ കുറച്ച് വെള്ളം നനച്ച് ഉപ്പിട്ട് തേക്കുവാണ്. ദേഹം മുഴുവൻ ഉപ്പാണ് കേട്ടോ കോഴിയുടെ പുറത്ത് തേക്കുന്നത്. എന്നിട്ട് വീണ്ടും വെള്ളമായിട്ട് അവര് തേച്ച് കഴുകുവാണ് ഉപ്പിട്ടതിന്. അതിലിപ്പോ ഇതാ നാരങ്ങ ബാർബിക്യൂ ഉണ്ടാക്കാൻ വേണ്ടി പോവാണെന്ന് തോന്നുന്നു.
Hey, Ivana.
നമ്മുടെ മുട്ടയാണ് കേട്ടോ, നമ്മുടെ കോഴിക്കകത്തുള്ള മുട്ടയും സംഭവങ്ങളൊക്കെയാണ്. ഇത് ഞാൻ കണ്ടില്ലേ, ഇത് മുട്ട, ഇതാണ് വലുതായി മുട്ട ആവുന്ന. ആ സോറി, ഞാൻ പറഞ്ഞാൽ തെറ്റിപ്പോയി. ഇതാ മുട്ട ഇതിൻ്റെ അകത്താണ് സംഭവം. അതിൻ്റെ അകത്ത് മുട്ട ഇരിക്കുവാണ്. റെഡിയായ മുട്ട തന്നെയുണ്ടോ കേട്ടോ. ഓ, മുട്ട റെഡിയായിട്ടില്ല എന്ന് തോന്നുന്നു. മുട്ട, ഓ മുട്ട ഉണ്ടായിരുന്നു കേട്ടോ. കോഴി മുട്ട ഇടാറായിരുന്നതിന് മുമ്പാണ് പിടിച്ചത്. പക്ഷെ അത് റെഡിയായില്ല കേട്ടോ. തോടൊന്നും കറക്റ്റ് ആയിട്ടില്ല.
സമയമാവാത്ത മുട്ട. ഇവിടെ നമ്മുടെ മീനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മീനിലിതാ അയ്യോ എരി വാരി ഇടുന്നത് കണ്ടോ, മുളക് തല്ലിച്ചതച്ചത്. ഇനി അതൊക്കെ എന്ത് സോസാന്തോ കേട്ടോ. ആ ചിക്കൻ്റെ ഇവര് കുറച്ച് പേസ്റ്റ്, ടൊമാറ്റോ പേസ്റ്റും പിന്നെ കുറച്ച് മല്ലിയിലയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് ചതച്ചൊരു പേസ്റ്റും ഇട്ട് അത് മുകളിൽ അങ്ങനെ ഇട്ട് കുഴച്ച് പോലുമില്ല. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇതുപോലെ റാഡിഷും കുറച്ച് തക്കാളിയും ക്യാരറ്റൊക്കെ ഇട്ട് ഇനി കുക്ക് ചെയ്യാൻ വേണ്ടി പോവാണ് ഡയറക്റ്റ്. അതിൻ്റെ മുകളിൽ ഇനി ഇവർ ഓയിൽ ഒഴിക്കാൻ വേണ്ടി പോകുന്നു എന്ന് തോന്നുന്നു. അതിൻ്റെ മുകളിൽ അവർ ഓയിൽ ഒഴിക്കുന്നു. എൻ്റെ ചിക്കൻ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അവരിവിടെ ആഹാരം കഴിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ചോറും മീനുമാണ് കേട്ടോ. Good. കഴിക്കാ. നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. ചോറും ദാ മീനും അടിപൊളി കേട്ടോ. നമ്മുടെ അവിടെ വേറെ ഒരാളും കൂടെ ഉണ്ട്, നമ്മുടെ ഹിന്ദി പറയുന്ന ചേട്ടൻ. ഇടയിൽ നമ്മുടെ ചേച്ചിയുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നോക്കട്ടെ. ഓ അടിപൊളി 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 ചിക്കൻ. അടിപൊളി എന്ന് പറഞ്ഞില്ലേ മോശമല്ലേ? കൊള്ളാം കൊള്ളാം കൊള്ളാം. Nice nice.
Nice.
ഈ ഒരു വില്ലേജിൽ ഒരു സ്ഥലത്തും കറണ്ടൊന്നും ഇല്ല കേട്ടോ. ഇതാണ് ഇവരുടെ കറണ്ടിന്റെ ഒറ്റ ആകെ സോളാർ പാനലാണ് കേട്ടോ. ഈ കാണുന്ന പുറത്ത് സോളാർ പാനലുകൾ വെച്ചിട്ടുണ്ട് കണ്ടോ. ആ കാണുന്ന സോളാർ പാനലാണ്. അതിൽ നിന്ന് എടുക്കുന്ന കറണ്ടാണ് ഈ ഗ്രാമത്തിലുള്ള ഫുള്ള് വില്ലേജിലുള്ള ഫോണെല്ലാം ഇവിടെയാണ് ചാർജ് ചെയ്യുന്നത്. Amigo, thank you. ഒന്നും മനസ്സിലായില്ല. ഞാൻ എൻ്റെ ചാർജർ ഈ വള്ളിയാ എൻ്റെത്. ഇത് തിരിഞ്ഞു പോകും കേട്ടോ. 100-100 ഫോണാണ് ഇതാ ഇവിടെ വെച്ചിരിക്കുന്നത്. ചെന്നു. ഇവിടെ ഞാൻ കുളിച്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിനിടയിൽ അവരെൻ്റെ തല ബ്രൈഡ് ചെയ്യുവാണ് കേട്ടോ. ഈ ചേച്ചിയാണ് കേട്ടോ എൻ്റെ മുടി ചെയ്ത് തരുന്നത്. കബീലോ കബീലോ, ഗുഡ് ഗുഡ്. അപ്പോൾ അങ്ങനെ എൻ്റെ മുടി ചെയ്തോണ്ടിരിക്കുകയാണ്.
Good.
Yes. Good.
Ambakar sambo bangan bun ken ka sage mako kusongal do mako mongo ko ya forma buba na mangu bo kina balungwa mangu bo kin ajilera beleo ke no ndire bo ko o aida en kiro ya ine ke mi afa e bisina oi mare mo me singe singe te mon ko fino mon honta ba ko video.
Sinkin mo. Dari na mo bancho de ram. Bancho de kam refe. Ya birin kenen de kam refe de ref.
ആ യെസ്. അങ്ങനെ നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്. കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്. എന്താ?
Kolang.
എന്നിട്ട് കൊള്ളാം കേട്ടോ, കൊള്ളാം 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 കൊള്ളാം. ഞാൻ കുളിച്ചോണ്ടിരിക്കുകയാണ്. ഇപ്പൊ കുളിക്കുന്നതിന് മുമ്പ് ഇവിടെ എല്ലാ ആൾക്കാരും ചെരുപ്പാണ് കേട്ടോ ആദ്യം കഴുകുന്നത്. ചെരുപ്പ് നല്ലപോലെ ഭയങ്കര ക്ലീൻ ആക്കും കേട്ടോ, സോപ്പൊക്കെ ഇട്ട്. ഇവര് ഭയങ്കര അടിപൊളി, ഭയങ്കര വൃത്തിയായിട്ടാണ് കേട്ടോ കുളിക്കുന്നതും എല്ലാം. കണ്ടില്ലേ, ഫുള്ള് ചെരുപ്പാണ് ആദ്യം കഴുകുന്നത്. ഇവിടെയുള്ള ലൈഫ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഭയങ്കര സ്ലോ ലൈഫാണ്. ഇനി കുളിച്ച് റെഡിയായി ഒന്ന് ജസ്റ്റ് ഒന്ന് നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇവിടെ ദിവസം ക്യാപിറ്റലിൽ നിന്ന് ഇവിടോട്ട് വരാനായിട്ട് ആകെ ഒറ്റ ബസ്സേ ഉള്ളൂ. ഡെയിലി ഒരു ബസ്സുണ്ട്, പക്ഷെ അത് തന്നെ ഉണ്ട് കേട്ടോ. ഒരു ദിവസം ഒരു ബസ്സെങ്കിലും ഉണ്ട്. അത് വൈകുന്നേരം ഇപ്പോൾ കുറച്ച് നേരം മുമ്പ് സൺസെറ്റിന് മുമ്പ് പോയതേ ഉള്ളൂ. ഇന്നലെ ആ ബസ്സിലാണ് നമ്മൾ വന്നത്. പക്ഷെ ഇന്നലെ എത്തിയപ്പോൾ അത് പാതിരാത്രിയായി. കാരണം ഇന്നലെ വണ്ടി വഴിയിലായി, പിന്നെ ബസ് വേറെ മാറി, അങ്ങനെയൊക്കെ കുറേ പരിപാടി ഉണ്ടായിരുന്നു. ഇനി നമ്മൾ കുറച്ച് മുന്നോട്ട് ദാ ഒന്ന് നടന്ന് കാഴ്ചകൾ കാണാൻ വേണ്ടി ഇറങ്ങുവാണ്. ഇതാണ് നമ്മുടെ വീട്. രാത്രി അടിപൊളിയാണ് കേട്ടോ ഈ ഒരു പ്രദേശത്ത്. രാത്രി ഇവിടുത്തെ ആകാശത്ത് സ്റ്റാർ, എൻ്റെ അമ്മോ
എന്റെ അമ്മോ,
എൻ്റെ അമ്മോ, സ്റ്റാർ എൻ്റെ അമ്മോ,
ചാറി എന്റെ അമ്മോ,
സ്റ്റാർ എൻ്റെ അമ്മോനെ ചേച്ചി അനുകരിച്ചതാണ് കേട്ടോ.
ചാറി എന്റെ അമ്മോ,
സ്റ്റാർ എൻ്റെ അമ്മോ,
ചാറി എന്റെ അമ്മോ,
അതെ, ഇത് മനസ്സിലായല്ലോ,
ചാറി എന്റെ അമ്മോ,
സ്റ്റാർ എൻ്റെ അമ്മോ.
ചാറി എന്റെ
പിന്നെ ഇവിടെ കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നതെന്ന് പറയുമ്പോൾ കശുവണ്ടി പഴങ്ങൾ കുറച്ചാണ്. പഴം നമ്മുടെ ബനാന അത് കുറവാണ്. പിന്നെ എന്ന് പറയുമ്പോൾ ജാക്ക് ഫ്രൂട്ട് കുറച്ച്, അതും കുറവാണ്. പിന്നെ പന, ഇവരുടെ പാം ഓയിൽ ഉണ്ടാക്കുന്ന അത് ആ ഒരു മരങ്ങൾ ധാരാളം കാണാം. പിന്നെ മാങ്ങ, മാവുകൾ നമുക്ക് ധാരാളം കാണാൻ സാധിക്കും. നമ്മുടെ കൂടെ ഏതാണ്ട് രണ്ട് കുട്ടികളുമുണ്ട്, ഇവരുടെ ബന്ധുക്കളാണ്. ഇതൊക്കെ ആരെന്നൊക്കെ എന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇവര് പോർച്ചുഗീസ് മാത്രമേ സംസാരിക്കുള്ളൂ, വേറെ ഒന്നും സംസാരിക്കില്ല. അതിന് ക്രയോൺ എന്നാണ് ഇവർ പറയുന്നത്. ക്രയോണാണ് ഇവരുടെ ലോക്കൽ ലാംഗ്വേജ്. നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ച പപ്പക്ക ദാ അത് ഇവിടെ നിന്ന് അരിഞ്ഞ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ അബ്ദുൽ കലാം പഠിച്ചതുപോലെ ഒരു ലൈറ്റിന്റെ അടിയിൽ ഇരുന്ന് പഠിക്കുന്ന കാഴ്ച ഉണ്ടോ? ഇതാണ് കേട്ടോ അബ്ദുൽ കലാം ഇവിടുത്തെ. ഹലോ, ഇതാണ് നമ്മുടെ ഇവിടുത്തെ അബ്ദുൽ കലാമാണ്. ഒരു പോസ്റ്റ് ലൈറ്റിന്റെ അടിയിലിരുന്ന് പഠിക്കുവാണ് പാവം.